കാക്കു, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
ആ, പറയ്. എന്ത്?
എന്താ ലെപ്കാക്കുന്റെ മുഖത്ത് സന്തോഷമില്ലാത്ത?
ഒന്നുമില്ലടി, നമ്മളെ പെരപ്പണിന്റെ കാര്യം ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിക്കുക. ഇപ്പൊ എടുത്ത ലോൺ കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിച്ചത്. ഇപ്പൊ ഇനിയിപ്പോ മുന്നോട്ട് ഇപ്പൊ എങ്ങനെയാന്നുള്ളൊരു ഐഡിയയും കിട്ടണില്ല ആകെ. അതാണ് ഇപ്പൊ ഒരു ടെൻഷൻ. ഇനി അതിന്റെ അടിയിൽ ഈ ഒരു ഇതും പാടെ വന്നാലേ താങ്ങൂല. ഇപ്പൊ എന്താ ചെയ്യാന്നൊരു.
നിങ്ങള് വീട് പണീനെ കുറിച്ച് ബേജാറാവണ്ട. എന്റെ ഫ്രണ്ട് ഷാഹിദ ഇല്ലേ, അവൾക്ക് വീട് വെച്ചുകൊടുത്തതേ ബിസാരക് ബിൽഡേഴ്സ് ആണ്.
ആർക്കാണെങ്കിലും മുഴുവൻ പൈസയും കൊടുക്കണ്ടടി.
വേണ്ടേ, മുഴുവൻ പൈസ കൊടുക്കണ്ട, പകുതി പൈസ കൊടുത്താ മതി. ബാക്കി EMI ആയിട്ട് അടച്ചു കൊടുത്താ മതി. അതിന് പലിശയില്ല.
ഏ, അതിപ്പോ എവിടെയാണ്?
ഇത് നമ്മളെ പെരിന്തൽമണ്ണ ഊട്ടി റോഡിമേനെ.
എന്നാ ഞമ്മക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
ആ, പോയോക്കാം.
പകുതി പണം കൊണ്ട് വീട് വെച്ചു കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരൂ.
അതെ, പകുതി പണം കൊണ്ട് കേരളത്തിൽ എവിടെയും നമ്മൾ വീടുകൾ നിർമ്മിച്ചു കൊടുക്കും. പകുതി പണം എന്ന് പറഞ്ഞാൽ 60, ടോട്ടൽ എമൗണ്ടിൻ്റെ 60% കൊണ്ടാണ് നമ്മളൊരു വീട് പൂർത്തിയാക്കുന്നത്. ബാക്കി വരുന്ന 40% എമൗണ്ടും നമ്മൾ തവണകളായിട്ട് നമുക്ക് അടച്ചു തന്നാൽ മതി. അതിനൊരു രൂപ പോലും നമ്മൾ പലിശയായിട്ട് ഈടാക്കുന്നില്ല. മാത്രമല്ല, സിബിൽ സ്കോറ്, അതുപോലെ ആധാരം തുടങ്ങിയ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒന്നും നമ്മൾ ഇതിനു വേണ്ടി മേടിച്ചു വെക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വീടുകൾക്കെല്ലാം 10 വർഷത്തെ വാറണ്ടിയും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ട്രക്ചർ, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അതുപോലെ ഫിറ്റിങ്സിന് കംപ്ലീറ്റ് നമ്മൾ 10 വർഷത്തെ വാറണ്ടി കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് 15 സെറ്റ് ഓഫ് ഡ്രോയിങ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു സ്റ്റാൻഡേർഡ് രീതിക്കാണ് കംപ്ലീറ്റ് ഡ്രോയിങ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതുപോലെ ഏറ്റവും മികച്ച ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ ഈ സൈറ്റിൽ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, വിദഗ്ധ എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയേഴ്സിൻ്റെ മേൽനോട്ടത്തിലാണ് നമ്മൾ ഈ സൈറ്റെല്ലാം റൺ ചെയ്യുന്നത്. അതുമാത്രമല്ല, വിദേശത്തുള്ള ക്ലയൻസിനെ നമുക്ക് അവരുടെ യഥാസമയം അവരുടെ വർക്കുകൾ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ പോലുമുള്ള സൗകര്യം, എന്നുവെച്ചാൽ CCTV ദൃശ്യം അവർക്ക് എപ്പോഴും 24 അവേഴ്സും കാണാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ.
ഞങ്ങളെ പോലെ ഒരു സാമ്പത്തിക ഭാരമില്ലാതെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ ബിസാർഡ് ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാം. പെരിന്തൽമണ്ണ ഊട്ടി റോഡ് മൗലാന ഹോസ്പിറ്റലിന്റെ അടുത്താണ് ഇവരുടെ ഓഫീസ് വരുന്നത്.